ഹായ് കൂട്ടുകാരെ, അടുത്തൊരു വീഡിയോയിലേക്ക് നമുക്ക് പോകാം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമേ. ഞാൻ നിങ്ങളുടെ സ്വന്തം ഡേസി. നമ്മളിന്നിവിടെ അടുത്തത് എന്താ ഒപ്പിക്കാൻ പോണേന്നറിയാവോ? ദേ നമുക്കൊരു കറി വെക്കാം ഇന്ന്, നമ്മുടെ നാടൻ കറി. കണ്ടോ, മുതിര, മുതിരയാണിത്. മുതിര തിന്നാൽ കുതിര ശക്തി എന്നാണ് പറയുന്നത്. അത്രയ്ക്കും വിറ്റാമിൻ ഉണ്ട് ഇതിനകത്ത്.
നമ്മളിത് ഇന്നലെ വെള്ളത്തിയിട്ട് വെച്ചതാ.
തലേദിവസം വെള്ളത്തിൽ ഇട്ട് വെച്ചതാണ്. അപ്പം അത് നല്ലപോലെ കുതിർന്ന് നല്ല ഇത് വന്നിട്ടുണ്ട്. നല്ല രസമല്ലേ ഇത് കറി വെച്ച് കൂട്ടാൻ. ഈ മുതിരയ്ക്കൊക്കെ, മുതിരയൊന്നും പറഞ്ഞു കഴിയുമ്പോൾ വലിയ ഡിമാൻഡൊന്നുമില്ല, പക്ഷേ ഇതിനൊക്കെ നല്ല ഗുണങ്ങളുള്ളതാണ്. രോഗികൾക്കൊക്കെ പറ്റിയ ഒരു സാധനമാണ് മുതിര. എന്നാ രോഗിയാണേലും ഏത് രോഗിക്കും പറ്റും കേട്ടോ. അപ്പോൾ ഇത് കറി വെച്ച് നമുക്ക് എങ്ങനെ ആക്കാമെന്നൊന്ന് നോക്കിയാലോ. ഈ മുതിര തിന്നാൽ കുതിരശക്തി എന്നല്ലേ പറയുന്നത്. അപ്പോൾ ഇത് തിന്നുമ്പോൾ നമുക്ക് ആരോഗ്യമൊക്കെ കൂടുമെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം നമുക്ക് ഇതൊന്ന് കറി വെക്കാം. അപ്പോൾ നമ്മളിത് കഴുകി വാരി കുക്കറിനകത്തേക്ക് ഇട്ടിട്ടുണ്ട് നമ്മൾ വേവിക്കാനായിട്ട്. പിന്നെ ഈ മുതിര നല്ലപോലെ കഴുകിയെടുക്കണം കേട്ടോ. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ ഈ മുതിരയ്ക്കകത്ത് കല്ലും പൊടികളൊക്കെ കാണും ചിലപ്പോൾ. അതുകൊണ്ട് നല്ലപോലെ കഴുകി വൃത്തിയാക്കണം, അല്ലെങ്കിൽ കല്ല് കടിക്കേണ്ട ഗതികേടൊക്കെ വരും. നല്ലപോലെ അരിച്ച് പെറുക്കി വൃത്തിക്ക് എടുക്കണം കേട്ടോ കഴുകി. എങ്കിൽ മാത്രമേ കല്ല് കടിക്കാതിരിക്കുകയുള്ളൂ. ഇനി ഇതിന് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇത് അടുപ്പത്ത് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് വേവിച്ചെടുക്കാവേ. രണ്ട് കരിയാപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെയും കൂടെ ടേസ്റ്റ് അങ്ങോട്ട് ഇറങ്ങിക്കോട്ടെ. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് നല്ലപോലെ അങ്ങ് വേവിച്ചെടുക്കാം. അത് കഴിഞ്ഞ് ബാക്കി അരപ്പൊക്കെ ചേർക്കാം. മുതിരക്കറിക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇച്ചിരി അരപ്പുണ്ടാക്കാം. അരയ്ക്കാം. തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ശകലം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ഇത്തിരി മഞ്ഞൾ പൊടി, ജീരകം ഇട്ട് കൊടുക്കാം. നല്ല ജീരകമാണേ. രണ്ടല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിനെ ഒന്ന് അരച്ചെടുക്കാം. മുതിര വെന്തോന്ന് നോക്കാം നമുക്ക്. അതാ അടിപൊളിയായിട്ട് വെന്തു. ഇതാ
നല്ല ഉടഞ്ഞു വരുന്നുണ്ട്.
നല്ല ഉണ്ട്. അപ്പം നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിനെ ഒന്ന് ഉടച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ഉടച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ അരപ്പിട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇത് നല്ലപോലെ തിളയ്ക്കണം. തിളച്ച് അരപ്പൊക്കെ നല്ലപോലെ വേകണം. തിളച്ച് അതാ നല്ല കുറുകി കുറുകിയുള്ള നല്ല കറിയായി. നല്ല മുതിരക്കറി, അടിപൊളി മുതിരക്കറി. ഇത് സിമ്പിളായിട്ടുള്ളൊരു മുതിരക്കറിയാണേ. ചോറിന് കൂട്ടാനായിട്ട് ചോറിൻ്റെയൊക്കെ കൂട്ടത്തിൽ കൂട്ടുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു മുതിരക്കറിയാണ് കേട്ടോ. ഒരു നാടൻ സ്റ്റൈലിൽ പെട്ടെന്നുണ്ടാക്കിയതാണ്. നമ്മൾ എണ്ണ വെച്ചു കടുക് പൊട്ടിക്കാനായിട്ട് ഇച്ചിരി ഉള്ളി വഴറ്റണം. നമ്മളിപ്പോൾ ഉള്ളി ചേർത്തിട്ടില്ലായിരുന്നു കറിക്കകത്ത്. അപ്പം ഞാനിങ്ങനെയാണ് ചേർക്കാറ്. ഒരിച്ചിരി ഒരു ഉള്ളി എടുത്തിട്ട് കടുക് പൊട്ടിക്കുന്ന പോലെയാകും, അത് വഴറ്റുന്ന രീതിയാകും. അപ്പോൾ ആ രീതിയിൽ നമ്മൾ കറിയിലേക്ക് ചേർക്കുകയാണ്. ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ടു. ഇനി നമ്മളിതിനെ ഇളക്കി മൂപ്പിക്കണം. ഉള്ളിനെ നമ്മൾ മൂപ്പിച്ച് നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. കണ്ടോ, ഇപ്പം കറിക്കൊരു ഭംഗിയായില്ലേ കാണാൻ, നല്ല കളർഫുള്ളായില്ലേ?
ഇപ്പോഴാണ് ഒരു കറിയുടെ ലുക്ക് വന്നേ.
നോക്ക്, അടിപൊളി കറിയാ കേട്ടോ ഇത്. ഇങ്ങനെ ഒന്ന് കറി വെച്ച് നോക്കേ. നമ്മുടെ മുതിരക്കറി ഇത് കൂട്ടി ചോറുണ്ണാൻ നല്ല ടേസ്റ്റ്. അപ്പത്തിനൊക്കെ കൂട്ടാൻ നല്ല കറിയാ കേട്ടോ. അപ്പം
ഇതിരിക്കുമ്പോൾ ഒരിച്ചിരി അങ്ങോട്ട് കുറുകും.
നല്ല ടേസ്റ്റാ ഈ മുതിരക്കറി കൂട്ടി കഴിക്കാനേ. നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഇതൊന്ന് പരീക്ഷിച്ച് നോക്ക്. ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവർ ഇങ്ങനെയൊന്ന് പരീക്ഷിച്ച് നോക്ക്. അടിപൊളി സംഭവമാണ്.
നമ്മൾ മുതിര തോരൻ അങ്ങനെയൊക്കെ വെക്കൂലേ, അതിലും നല്ലത് ഇങ്ങനെ ചെറിയൊരു ചാറോട് കൂടെ ഉണ്ടാക്കുന്ന.
നല്ല രസമാണിത് ഈ കറി കാണാൻ.
ഇപ്പം ഇത്രയും ചാറ് തോന്നിയാൽ കുറച്ച് നേരം കഴിയുമ്പം അതങ്ങ് കുറുകും.
ഇച്ചിരി കൂടെ കുറുകും. ഭയങ്കര ടേസ്റ്റിയാണ് ഇത് ഇങ്ങനെ കഴിക്കാൻ. പിന്നെ ആരോഗ്യത്തിനും ഉത്തമമാണ്. നല്ല അടിപൊളി കറിയാണ് കേട്ടോ. ചെയ്തിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ മുതിരക്കറി ഇവിടെ ഉഷാറായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾ ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ പറഞ്ഞതല്ല, വെറുതെ പറയുന്നതുമല്ല. ഞങ്ങളിതിനു മുമ്പ് ഇത് ഇഷ്ടം പോലെ വെച്ച് കഴിച്ചിട്ടുമുണ്ട്. പിന്നെ അത് കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല അടിപൊളി കുറുകിയ ഒരു നല്ല കറിയാണ്. കണ്ടില്ലേ? ഇത് ആരോഗ്യത്തിനും നല്ലതാണ്. ഇത് അപ്പത്തിൻ്റെ കൂട്ടത്തിലും ദോശയുടെ കൂട്ടത്തിലും ഒക്കെ കഴിക്കാൻ പറ്റിയതാണ്. ചോറിൻ്റെ കൂട്ടത്തിലും ബഹുകേമം കേട്ടോ. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞാൽ മതി. ഞങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങളൊരു ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം അഭിപ്രായങ്ങളെല്ലാം കമൻറ്റുകളായിട്ട് അറിയിക്കുകയും ചെയ്യണം കേട്ടോ. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.